കോളേജുകളുടെ കാര്യത്തിൽ സി പി ഐ ചില ഭേദഗതികൾ മുന്നോട്ട് വെച്ചിരുന്നു, സർവകലാശാലകളുടെ കാര്യത്തിൽ. അത് സർക്കാർ അംഗീകരിച്ചു.
സി പി ഐയുടെ മന്ത്രിമാർ പറഞ്ഞ പല ആശയങ്ങളെയും ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ഫെഡറൽ സംവിധാനത്തിൽ ആ ഭരണഘടന നിലനിൽക്കെ ഒരു സംസ്ഥാനത്ത് മാത്രമായിട്ട് ഏറെ ചെയ്യാൻ പരിമിതികളേറെയുണ്ട്. സംസ്ഥാനത്ത് ഒരു എൽ ഡി എഫ് ഗവൺമെൻറ്റുണ്ട്, പക്ഷേ ഇന്ത്യയിലാകെയുള്ളത് എൽ ഡി എഫ് ഗവൺമെൻറ് അല്ല, വലതുപക്ഷ ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു കൊച്ചു തുരുത്താണീ കേരളം. ഇവിടെ മാത്രമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ എല്ലാ നയങ്ങളും നടപ്പിലാക്കാനുള്ള പരിമിതിയാണ് ഞങ്ങൾ നേരിടുന്നത്. ആ പരിമിതി ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് സംസ്ഥാനത്തെ എൽ ഡി എഫ് സർക്കാർ ശ്രമിക്കുന്നത്. സ്വകാര്യ വാഴ്സിറ്റികൾ വരുമ്പോഴും അവിടെ സംവരണം ഉറപ്പാക്കും, മലയാളികൾക്ക് അവിടെ സംവരണമുണ്ടാകും, എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് പങ്കാളിത്തമുണ്ടാകും, സംവരണമുണ്ടാകും. അത്തരം കാര്യങ്ങളെങ്കിലും ചെയ്യാനായത് ഇത് ഒരു ഇടതുപക്ഷ സർക്കാരായതുകൊണ്ടാണ്.
ഈ എ എസ് എഫിന് അത് മനസ്സിലാകാത്തൊരു സാഹചര്യം ഉണ്ടോ?
എ എസ് എഫ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വാലല്ല, ആകാനും പാടില്ല. എ എസ് എഫ് വിദ്യാർത്ഥി രംഗത്തെ പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കുന്ന, പോരാടുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അതിന് അതിൻ്റെ പ്രവർത്തന സ്വാതന്ത്ര്യങ്ങളെ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാനിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേറെ, എ എസ് എഫ് വേറെ. വാലല്ല A S F. A S F സ്വന്തമായി അസ്തിത്വമുള്ള, പാരമ്പര്യമുള്ള, ലക്ഷ്യബോധമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്.
അല്ല, ഈ